വീച്ചിയിൽ അനുതോഴിയായി വാ പ്രിയമയീ, അന്നൊരിക്കലെന്നോ കണ്ട നാളിലെന്റെ ഹൃദയമന്ത്രം കാത്തുവച്ചു ഞാൻ. സുന്ദരിയേ വെണ്ണിലവേ എൻ ജീവതാളം നീ പ്രണയിനി.
Thank you so much. Next up, okay. So വേറെ ഇതെന്താണ് മൊത്തം ലവ് ബേർഡ്സിന്റെ ത്രോട്ടാ? കഴിവുള്ള കുറെ ആൾക്കാരുണ്ട് കേട്ടോ. സോ നമ്മളത് ഓ ഇനി മതിട്ടാ. ഇപ്പൊ അത്യാവശ്യം ക്രൗഡ് സപ്പോർട്ട് കിട്ടിയില്ല. സോ ഇതെന്താ വെച്ചാ ഓൻ വിസിലടിക്കുമ്പോഴേ എൻ്റെ പാട്ട് എനിക്ക് ഇതിലൂടെ കേൾക്കണം. ഇതിൻ്റെ ഇടയിൽ എനിക്ക് പാട്ടിൻ്റെ ട്രാക്കിൻ്റെ അടി കൂടെ തൂ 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 ഈ സാധനം ഇനി അടിക്കല്ലട്ടാ. ചിറാപ്പുഞ്ചി ഒരു വൈക്കും ഞാൻ വേറെ വൈക്കും പോകും. സോ അവിടെ വരാം. ഇനി എനിക്ക് പാടാൻ കഴിയില്ലട്ടാ. സോ ചിറാപ്പുഞ്ചി പാടാ. കൂടുതൽ മഴയാണതിന് മുന്നേ പാടാ അല്ലേ? സോ സത്യം പറഞ്ഞാല് ഈ ചിറാപ്പുഞ്ചി എന്നുള്ള പാട്ട് നമ്മൾ ഇറക്കിയതിന് ശേഷം മഴ നിന്നിട്ടില്ല അല്ലേ? ആൾക്കാരിങ്ങനെ പറയും ആദ്യമൊക്കെ ചിറാപ്പുഞ്ചി മഴയത്ത് രസമായിരുന്നു, പിന്നെ പിന്നെ ഇങ്ങനെ അങ്ങനെ ഉപദ്രവമായി വന്നു. എനിക്കില്ല ലൈറ്റ് ഇങ്ങോട്ട് അടിക്കുമ്പോ എനിക്ക് അങ്ങോട്ട് കാണൂല. ഹായ്. സോ കൂടുതൽ മഴ വരുന്നതിന് മുമ്പ് ഞാൻ പാടാം. ഓക്കെ. സോ ചിറാപ്പുഞ്ചി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ചെറിയ കുട്ടികൾ മുതൽ വലിയ ആൾ വരെ എല്ലാവർക്കും അറിയുന്ന പാട്ടാണ്. എല്ലാവരും കൂടെ പാടണം. പാടുവാ?